ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ishtam mathram പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാട്ടോ. നമ്മളെല്ലാം ലാസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ഭയങ്കര ടെൻഷനിൽ നിന്നിരുന്നല്ലേ, രചനയ്ക്കൊപ്പം നമ്മുടെ ചിപ്പിമോൾ പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ വിധി വരുന്നുണ്ട്. ആ, കുട്ടി എന്താ പറയാ ഡാഡിയുടെയും നമ്മുടെ അമ്മയുടെയും കൂടെ, അതായത് നമ്മുടെ മഹേഷിന്റെയും നമ്മുടെ ഇഷിതാമ്മയുടെയും കൂടെയാണ് പോകുന്നത് എന്ന് എന്നുള്ളതാട്ടോ വിധി. എന്നിട്ട് നമ്മുടെ ജഡ്ജി പറയുന്നുണ്ട്, കുട്ടീനോട് ഞാൻ പേഴ്സണലായിട്ട് ചോദിച്ചപ്പോൾ കൊച്ചെല്ലാം തുറന്നു പറഞ്ഞു. നമ്മുടെ ആകാശ് നമ്മുടെ മഹേഷിനെയും ഇഷിതയും വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് കൊച്ചങ്ങനെ ആദ്യം പറഞ്ഞതെന്ന് നമ്മുടെ ജഡ്ജി എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ആകാശ് ഇങ്ങനെ കൊച്ചിനെ ഭീഷണിപ്പെടുത്തിയതിന് ഇരുപ ഇരുപത്തയ്യായിരം രൂപ ഒരു പിഴ കെട്ടാനും ആ ഒരു കോടതിയിൽ നമ്മുടെ ജഡ്ജി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്പിമോള് അങ്ങനെ നമ്മുടെ മഹേഷിന്റെയും നമ്മുടെ ഇഷിതയുടെയും സ്വന്തമായി. അതിനിടയിൽ നമ്മുടെ രചന വന്ന് നമ്മുടെ ഇഷിതയെ കുറെ വെല്ലുവിളിക്കുന്നുണ്ട്. നീ ഒരിക്കലും സന്തോഷിക്കണ്ടാടി, നീ എന്റെ ചോ ഞാൻ പത്ത് മാസം ചുമന്ന് പെറ്റ മോളെയാണ് നീ കൊണ്ടുപോയത്, ഇതിന്റെ ശാപം നിനക്കുണ്ടാവൂടി, വെറുതെ അല്ല നീ പറയാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രചന കുറെ ചീത്ത പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ മഹേഷിന്റെ അമ്മ കേട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഹേഷിന്റെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നീ നിർത്തടി, നീ പുറമ്പോക്കെ, നീ വായടച്ചിരിക്കടി, നീ ആരാടി എന്റെ മോളെ പറയാൻ, ഇവളെന്റെ മരുമോളല്ല മകളാണ്, നീ ഇവളുടെ മെക്കിട്ടെങ്ങാനും കയറിയാ നിന്നെ ഞാനായിരിക്കും വല്ല കൊക്കയിലോ കാണലോ തള്ളിയിടാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേഷിന്റെ അമ്മ അടിപൊളി ഉത്തരവൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഷിതയോട് പറയുന്നുണ്ട്, നീ എന്തോ ഒന്നും മിണ്ടാതിരുന്നത്, നിന്റെ വായിലെന്താ വല്ല കൊഴുക്കൊട്ടയായിരുന്നോ, ഇനി നീ ഇനി മുതൽ നീ എന്റെ മരുമകളാ, അതേപോലെ നീ പ്രതികരിച്ചോളണം എന്നൊക്കെ നമ്മുടെ ഇഷിതയോടും നമ്മുടെ മഹേഷിന്റെ അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു രംഗങ്ങളായിരുന്നു കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ. അതിനുശേഷം നമ്മുടെ പതിവ് പോലെ നമ്മുടെ രചനയും ആകാശവും അവർ പരസ്പരം ഇങ്ങനെ, ഓഫ് മഹേഷ് ജയിച്ചല്ലോ, ഇനി എന്ത് ചെയ്യും. അപ്പൊ രചന നമ്മുടെ ആകാശിന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആകാശിന്റെ അടുത്ത് ആര് പറഞ്ഞു ചിപ്പിമോളെ ഭീഷണിപ്പെടുത്താൻ, അവൾ ഉറപ്പായിട്ട് ഇവിടെ പറയുന്ന അറിയാൻ പാടുന്നില്ല, എന്ത് പൊട്ടത്തരവോട് കാണിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രചന നമ്മുടെ ആകാശിനെ കുറ്റപ്പെടുത്തി നോക്കിയുണ്ട്. ഇതിനിടയിൽ നമ്മുടെ മഹേഷ് വന്ന് ആകാശിനെ വെല്ലുവിളിക്കുന്നുണ്ട്, എന്തായി കുറച്ചു മുമ്പേ ആരാണ്ടൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തിയായിരുന്നു, ഒരു പണി കൊടുത്താൽ തിരിച്ച് രണ്ട് പണി തരുമെന്നൊക്കെ, ഇപ്പൊ എന്തായി ആർക്കാണ് പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മഹേഷ് നമ്മുടെ ആകാശിനിട്ട് ചൊറിയുന്ന ഒരു നിമിഷങ്ങളും തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് മെയിൻ ആയിട്ട് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.